കരളേ കരളിൻ്റെ കരളേ എന്നൊക്കെ പാടുന്നതേ വെറുതെ അല്ല. കോഴിക്കോട് ബീച്ചൊക്കെ നല്ല മനോഹരമാണ് അല്ലേ? ഇതിൽ മനോഹരമായിട്ടുള്ളൊരു അവയവമുണ്ട് നമ്മുടെ ശരീരത്തിൽ. എന്താണെന്നറിയോ? അത് നമ്മുടെ കരളാണ്. ഏറ്റവും പരിശുദ്ധമായി സൂക്ഷിക്കേണ്ട ഒരു അവയവമാണ് ലിവർ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ ലിവറിലേക്ക് നമ്മൾ നമ്മളെ ശരീരത്തിൽ സൈലൻ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത അഴുക്കുകൾ, വേണ്ടാത്ത സാധനങ്ങളൊക്കെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഈ അവയവത്തെ നമ്മൾ വേണ്ട രീതിയിൽ പരിചരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ശരീരത്തിൽ ഡീടോക്സിഫൈ ചെയ്യാൻ, സ്റ്റോർ ചെയ്യാൻ, എന്നിട്ട് അതിനെ ഫിൽട്ടർ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഈ അവയവം, ഇതിനെ അപകടകരമായ രീതിയിൽ നമ്മൾ പലതും നമ്മുടെ ഉള്ളിലേക്ക് ജങ്ക് ഫുഡുകളും എണ്ണ ഫ്രൈഡ് സാധനങ്ങളൊക്കെ ആയിട്ട് അടിച്ച് കയറ്റിയിട്ട് കുളമാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കതിനെ ഒന്ന് മറിച്ച് ഒന്ന് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് കഴിക്കാൻ പറ്റും? നമുക്കറിയാം, ഇതിനെ അശുദ്ധിയാക്കുന്ന പ്രശ്നത്തിന് പറയുന്ന ഒരു പേരുണ്ട്. എന്താണത്? fatty liver എന്നാണ്. അപ്പോൾ fatty liver ഉള്ള ആൾക്കാർക്ക് കൈ ഉള്ള ഉള്ള ആൾക്കാർക്കും ഇത് വരാതിരിക്കാനും കഴിക്കേണ്ട കുറച്ച് ഭക്ഷ്യവസ്തുക്കൾ അതിൻ്റെ ഏറ്റവും ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്രാധാന്യത്തോടെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ലിവറിൽ അടിഞ്ഞു കൂടി കിടക്കുന്ന ഫാറ്റിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന സൂപ്പർ ഹീറോ ആരാന്നറിയോ? അത് ബ്ലാക്ക് കോഫിയാണ്. ബ്ലാക്ക് കോഫി രാത്രി വൈകിട്ടല്ല, രാവിലെ ഒരു പത്ത് ഒരു ഉച്ചൻ്റെ മുമ്പായിട്ട് രണ്ട് കപ്പെങ്കിലും കോഫി കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ലിവറിൽ അടങ്ങിയിട്ടുള്ള ഈ വിഷവസ്തുക്കളെല്ലാം പുറന്തള്ളാൻ അത് നല്ലൊരു സൂപ്പർ ഹീറോ കൊണ്ട് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ പത്തിൽ പത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് സ്ഥാനം നമുക്കതിന് കൊടുക്കാം അല്ലേ? ഇനി നമ്മുടെ ലിവറിന് കൊടുക്കാൻ പറ്റുന്നൊരു സൂപ്പർ ട്രെയിനറുണ്ട്, ഒരു പേഴ്സണൽ ട്രെയിനർ. അതാരാന്ന് പറയാൻ പറ്റുമോ? പത്തിൽ ഒമ്പത് മാർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഭക്ഷ്യവസ്തു എന്തായിരിക്കും? അവക്കാഡോ ആണത്. നമ്മുടെ ലിവറിനെ എപ്പോഴും ഫിറ്റായി നിലനിർത്താൻ സഹായിക്കുന്ന ഒരുപാട് ഹെൽത്തി ഫാറ്റ് അടങ്ങിയ ഒരു സംഭവമാണ് ഈ അവക്കാഡോ എന്നുള്ളത്. ഇനി നമ്മളെ ശരീരത്തിൽ ഈ വിഷവസ്തുക്കളെയൊക്കെ പൊറുതി തോൽപ്പിക്കാൻ തോൽപ്പിക്കാൻ ഒരു പട്ടാള നിരയുണ്ട്. ആരാന്നറിയോ? അതിന് പറ്റിയ ഭക്ഷ്യവസ്തു ഏതാണ്? ചിയാ സീഡ്സും ബേസിൽ സീഡ്സുമാണ്. പത്തിൽ എട്ട് മാർക്ക് കൊടുക്കാൻ അടിപൊളിയാണ്. ഈ ടോക്സിനുകളൊക്കെ വിമുക്തമാക്കാൻ സഹായിക്കുന്നുള്ളത് നമ്മുടെ ലിവറിന്. ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് കഴിക്കുന്നത് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നമ്മുടെ ലിവറിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുണ്ട്. എന്താണെന്നറിയോ? ബെറീസാണ് അടുത്ത സ്ഥാനത്ത് വരുന്നത്. ഈ ബെറീസ് ചെറുതും രുചിയുള്ളതും എന്നാൽ നമ്മുടെ ലിവറിനെ നല്ല ശക്തമായി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. ഇനി നമ്മുടെ ലിവറിനെ ഒന്ന് നല്ല മെനച്ച് തേച്ച് കുളിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു സംഭവം എന്താണെന്ന് പറയാം? അത് ബീട്രൂട്ടാണ്. നമ്മുടെ ലിവറിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി പത്തിൽ അഞ്ചാമത്തെ ഇതിൽ വരുന്ന ഒരാളുണ്ട്. ആരാന്നറിയോ? ആരാണ്?
നമ്മൾ കേട്ടിട്ടുണ്ട് ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണെന്ന്, പക്ഷെ അത്ര ഹെൽപ്ഫുൾ അല്ല, എന്നാൽ ഹെൽപ്ഫുള്ളാണ്. എന്താണെന്ന് ഗ്രീൻ ടീ ആണത്. ഈ സ്മൂത്തികൾ കഴിക്കുന്നത് നല്ലതാണ്, പക്ഷേ അതിൽ ഷുഗർ ഇടരുതെന്ന് മാത്രം. ഷുഗർ ഇട്ടാൽ പിന്നെ ലിവറിന് അപകടം ഉണ്ടാക്കുക കേട്ടോ. അത് പിന്നെ ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് നാര് ഒഴിവായിട്ടാണ് അത് ജ്യൂസായി മാറുന്നത്. അപ്പം ഈ നാരില്ലെങ്കിൽ പിന്നെ നമുക്ക് ലിവറിന് അതുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും കിട്ടില്ല. നാര് കളയാത്ത രീതിയിൽ നമ്മൾ ഫ്രഷ് ഫ്രൂട്ട്സായിട്ട് കഴിക്കുന്നതാണ് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതിനേക്കാളും നമുക്ക് ലിവറിന് നല്ലത്. പിന്നെ ഓവർ പഴുത്ത ബനാന, അതിലൊരുപാട് ഷുഗർ അടങ്ങിയിട്ടുണ്ട്, അത് ലിവറിന് അപകടം ഉണ്ടാക്കുക കേട്ടോ. ഓവർ പഴുത്തത് കഴിക്കണ്ട. പിന്നെ നമ്മൾ പാക്ക്ഡ് ആയിട്ടുള്ള ജ്യൂസ്, മറ്റ് സ്വീറ്റ് ഡ്രിങ്ക്സ് ഇതൊക്കെ കഴിക്കാറുണ്ടല്ലോ, അതൊക്കെ ലിവറിന് അപകടമാണ്. കാരണം അതിലൊക്കെ ഒരുപാട് ഷുഗർ അടങ്ങിയിട്ടുണ്ട്. Okay, bye.